കിരീടം എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമായ കീരിക്കാടൻ ജോസിനെ അവതരിപ്പിച്ച് മലയാളികൾക്ക് സുപരിചിതനായ നടൻ മോഹൻരാജ് അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സിനിമാ സീരിയൽ താരവും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് നടന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. കിരീടം സിനിമയിലെ അതികായനായ വില്ലൻ കീരിക്കാടൻ ജോസിനെ അവതരിപ്പിച്ച മോഹൻരാജ് ഓർമ്മയായി. കിരീടം സിനിമയ്ക്ക് ശേഷം എന്റെ തന്നെ ചിത്രങ്ങളായ ചെപ്പ് കിലുക്കണ ചങ്ങാതി, രജപുത്രൻ, സ്റ്റാലിൻ ശിവദാസ് എന്നീ ചിത്രങ്ങളിലും എന്റെ സുഹൃത്തായ മോഹൻരാജ് അഭിനയിച്ച് സഹകരിക്കുകയുണ്ടായി. ഇന്ന് 3 മണിയോടെ കഠിനംകുളത്തുള്ള വീട്ടിലാണ് അന്ത്യം സംഭവിച്ചത് എന്നറിയുന്നു. നാളെയാണ് സംസ്കാരമെന്നാണ് മോഹൻരാജിന്റെ വേർപാട് അറിയിച്ചുകൊണ്ട് ദിനേശ് പണിക്കർ സോഷ്യൽ മീഡിയയിൽ ഇന്നലെ കുറിച്ചത്. വർഷങ്ങളായി അടുത്ത സൗഹൃദം മോഹൻരാജും ദിനേശ് പണിക്കരും തമ്മിലുണ്ട്. പേര് മോഹൻരാജ് എന്നാണെങ്കിൽ പോലും നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും മോഹൻരാജിനെ സ്ക്രീനിൽ കാണുമ്പോൾ കീരിക്കാടൻ ജോസ് എന്നാണ് ഏതൊരു സിനിമാ പ്രേമിയും ആദ്യം പറയുക. പലർക്കും മോഹൻരാജ് എന്നാണ് താരത്തിന്റെ പേര് എന്നത് പോലും അറിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. 1988 പുറത്തിറങ്ങിയ മൂന്നാം മുറയാണ് ആദ്യ ചിത്രം. ഈ ഒരു സിനിമയിൽ ഗുണ്ടയുടെ വേഷമായിരുന്നു മോഹൻരാജിന് ലഭിച്ചത്. രണ്ടാമത്തെ സിനിമയായിരുന്നു 1989 പുറത്തിറങ്ങിയ കിരീടം. സിനിമ മോഹിച്ച് അഭിനയത്തിലേക്ക് എത്തിയതായിരുന്നില്ല മോഹൻരാജ്, എല്ലാം അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുമ്പോഴാണ് കിരീടത്തിൽ അഭിനയിക്കുവാനുള്ള അവസരം നടൻ മോഹൻരാജിനെ തേടിയെത്തുന്നത്. ഈ ഒരു ചിത്രം വൻ ഹിറ്റായതോടുകൂടി മോഹൻരാജ് മലയാളത്തിലെ വില്ലന്മാരിൽ പ്രധാനിയായി മാറുകയായിരുന്നു. കഴുമലൈ കള്ളൻ, ആൺകളെ നമ്പാതെ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിൽ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടാണ് മോഹൻരാജിന് തുടക്കം. സംവിധായകൻ കലാധരനൊപ്പമാണ് കിരീടത്തിന്റെ സെറ്റിലേക്ക് മോഹൻരാജ് എത്തുന്നത്. നാട് വിറപ്പിക്കുന്ന കീരിക്കാടൻ ജോസ് ആകുവാൻ കിരീടം ടീം ആദ്യം തീരുമാനിച്ചിരുന്ന ഒരു കന്നഡ നടനെയായിരുന്നു. എന്നാൽ പക്ഷേ പറഞ്ഞുറപ്പിച്ച തീയതിയിൽ ആ നടൻ എത്തിയിട്ടുമുണ്ടായിരുന്നില്ല. അപ്പോഴാണ് സിബി മലയിൽ മോഹൻരാജിനെ കലാധരന്റെ മുറിയിൽ വെച്ച് കാണുന്നതും ശ്രദ്ധിക്കുന്നതുമൊക്കെ. കീരിക്കാടൻ ജോസാകുവാൻ പെർഫെക്റ്റ് മോഹൻരാജാണെന്ന് സിബി മലയിലിന് തോന്നുകയായിരുന്നു. തിരക്കഥാകൃത്തായ ലോഹിതദാസനും സിബി മലയിലിന്റെ അതേ ചിന്തയാണ് മോഹൻരാജിനെ കണ്ട മാത്രയിൽ തന്നെ വന്നതും. അതോടെ തന്നെ മോഹൻരാജ് കീരിക്കാടൻ ജോസായി മാറുകയായിരുന്നു. സിനിമയും കഥാപാത്രവും പിൽക്കാലത്ത് വലിയ ഹിറ്റായി മാറിയെങ്കിലും കീരിക്കാടൻ ജോസ് ആയതിന്റെ പേരിൽ ചില നഷ്ടങ്ങളും മോഹൻരാജ് എന്ന വ്യക്തിക്കുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ സർവീസിൽ ജോലി ചെയ്യുമ്പോൾ സർക്കാരിൽ നിന്നും അനുവാദം വാങ്ങണമായിരുന്നു സിനിമയിൽ അഭിനയിക്കുവാൻ. അതൊന്നും തന്നെ മോഹൻരാജ് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, സഹപ്രവർത്തകരായ മറ്റു ചില ഉദ്യോഗസ്ഥരുടെ പാരവെപ്പ് കൂടിയായതോടെ മോഹൻരാജ് സസ്പെൻഷനിലുമായി. പിന്നീട് 20 വർഷത്തോളം ജോലി തിരിച്ചു പിടിക്കുവാൻ നടൻ നിയമ പോരാട്ടം നടത്തി. ഒടുവിൽ 2010 അത് ഫലം കാണുകയും തിരികെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു ഇദ്ദേഹം. എന്നാൽ പക്ഷെ വൈകാതെ നടൻ ജോലിയിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിരുന്നു. കിരീടം സിനിമയിലെ കീരിക്കാടൻ ജോസ് എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയ മോഹൻരാജ് 300-ലേറെ ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. ആറാം തമ്പുരാൻ, ചെങ്കോൽ, നരസിംഹം അടക്കമുള്ള ചിത്രങ്ങളിലെ വേഷങ്ങളും ശ്രദ്ധേയമായിരുന്നു. റാഫി മെക്കാർട്ടിൻ മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ ഹലോ എന്ന ചിത്രത്തിലെ കോമഡി വാനമുള്ള ഗുണ്ടാവേഷം ഏറെ കൈയടി നേടിയെടുത്തിരുന്നു. അതുപോലെ തന്നെ കടമറ്റത്ത് കത്തനാർ, സ്വാമി അയ്യപ്പൻ, മൂന്നുമണി എന്നീ സീരിയലുകളിലും ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ഏറെ നാളുകളായി ശാരീരിക അവശതകളെ തുടർന്ന് സിനിമയിൽ സജീവമായിരുന്നില്ല മോഹൻരാജ്. പാർക്കിൻസൺസ് രോഗബാധിതനായിരുന്നു മോഹൻരാജ്. മോഹൻരാജ് ജോലിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം കുടുംബത്തോടൊപ്പം ചെന്നൈയിലായിരുന്നു താമസം. ആയുർവേദ ചികിത്സയ്ക്കായി ചെന്നൈയിൽ നിന്ന് ഒരു വർഷം മുൻപാണ് തിരുവനന്തപുരത്തെത്തിയത്.
2022-ൽ പുറത്തിറങ്ങിയ റോഷാക്കായിരുന്നു വലിയ ഇടവേളയ്ക്ക് ശേഷമെത്തിയ ഇദ്ദേഹത്തിന്റെ ചിത്രം. ചിറകൊടിഞ്ഞ കിനാവുകളും റോഷാക്കുമായിരുന്നു അവസാനമായി പുറത്തിറങ്ങിയ മോഹൻരാജിന്റെ സിനിമകൾ. മലയാളത്തിലും തമിഴിലും മാത്രമല്ല തെലുങ്കിലും നിരവധി സിനിമകൾ മോഹൻരാജ് ചെയ്തിട്ടുണ്ട്. സിനിമയ്ക്ക് പുറമേ തന്നെ സീരിയലുകളിലും ഇദ്ദേഹം സജീവമായിരുന്നു. മോഹൻരാജ് അഭിനയം വിട്ടുപോയതിനു ശേഷം അവശനിലയിൽ ആശുപത്രിയിലാണെന്നും ചികിത്സാ ചെലവിനായി സാമ്പത്തിക സഹായം കുടുംബം തേടുകയാണെന്നുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് ഇടയ്ക്ക് വാർത്തയായി മാറിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് വ്യാജ വാർത്തയായിരുന്നുവെന്ന് തെളിയുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.